അപ്പോൾ നമുക്കിന്ന് കുറച്ച് Tiger rose പരിചയപ്പെട്ടാലോ. Tiger rose അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രൈപ്പ് റോസുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്ന റോസ് എന്ന് പറയുന്നത് സെൻറ്റിമെൻ്റൽ റോസാണ്. ഒരു റെഡ് ഷെയ്ഡും അതേപോലെ ഒരു വൈറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു ഷെയ്ഡെന്ന് പറയുന്നത്. സെൻറ്റിമെൻ്റൽ റോസ് എന്നാണ് ഐഡിയ വരുന്നത്. രണ്ടാമതായിട്ടുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഒരു പിങ്കും യെല്ലോ കോമ്പിനേഷനിൽ വരുന്നതാണ്. അഭിസാരിക എന്നാണ് കേട്ടോ ഇതിൻ്റെ നെയിം വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു ഫ്ലവർ തന്നെയാണ് അഭിസാരിക. കളറ് പിങ്കും യെല്ലോ ആണ് കേട്ടോ. യെല്ലോ എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് ആയിട്ടുള്ളൊരു യെല്ലോ അല്ല, ലൈറ്റ് ഷെയ്ഡിലാണ് ഫ്ലവർ വരുന്നത്. മൂന്നാമതായിട്ടുള്ള വെറൈറ്റി എന്ന് പറയുന്നത് എനിക്ക് ഐഡിയ അറിയില്ല, പക്ഷേ റെഡും റെഡും ആയിട്ടാണ് വരുന്നത്. ലൈറ്റ് റെഡും ഡാർക്ക് റെഡ് വന്നിട്ട് അതിൻ്റെ സ്ട്രൈപ്സ്, അതിൽ വര വരുന്നത് ഡാർക്ക് റെഡും ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അധികം അങ്ങനെ ഞാൻ സെയിലിനായിട്ട് കൊണ്ടുവരാത്തൊരു വെറൈറ്റിയാണ്. സെയിലിന് കൊണ്ടുവരാത്തത് വേറൊന്നുമല്ല, കുറച്ച് റെയറാണ്, നമുക്ക് കിട്ടാനില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷേ നേരത്തെ അഭിസാരിക കാണിച്ചില്ല, അതുമായിട്ട് പൂക്കളുടെ കളറിന് കുറച്ച് സാമ്യത ഉണ്ട് എന്നുണ്ടെങ്കിലും തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള പെറ്റൽ അറേഞ്ച്മെൻ്റ് ആണ്. ഇത് വന്നിട്ട് കൽക്കട്ട ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ കൽക്കട്ട ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. കളറ് വന്നിട്ട് പിങ്കിൽ വൈറ്റ് കളറിലാണ് വരുന്നത്, പക്ഷേ പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മെറൂണിൽ യെല്ലോ സ്ട്രൈപ്സ് വരുന്നതാണ്. അബ്രാക്കാഡ് അബ്ര എന്നാണ് കേട്ടോ I D വരുന്നത്. നല്ല ഭംഗിയാണ്. ഈ ഒരു വെൽവെറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിൽ ഇങ്ങനെ യെല്ലോ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Tiger rose എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന റോസ് കേട്ടോ. ഇപ്പോൾ അതിലൊത്തിരി കളേഴ്സിൽ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ നമുക്കിപ്പോൾ നഴ്സറികളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. എല്ലാ നഴ്സറികളിലും ഉണ്ടാവുമെന്ന് അറിയില്ല, കൂടുതലും ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ കയ്യിലാണ് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള റോസുകളൊക്കെ വരാറുള്ളത്. പിന്നെ അടുത്തുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്, ടാറ്റ സെൻറ്റിനറി എന്നാണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്. ടാറ്റ സെൻറ്റിനറി എന്നാണ്. ഇത് കാണാനായിട്ട് പിങ്ക് ഷെയ്ഡിൽ തന്നെ ഒരു ഗോൾഡൻ ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് വരുന്നത്. യെല്ലോ അല്ല, ഗോൾഡൻ കളറിലുള്ള സ്ട്രൈപ്സ് ആണ്. വിരിഞ്ഞ് രണ്ട് ദിവസവും കൂടെ കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഗോൾഡൻ കളർ മാറിയിട്ട് ആ ഒരു പിങ്ക് ആകെ തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആവും. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ അടിയിലെ പെറ്റൽ കണ്ടോ, വേറൊരു ഗോൾഡൻ ഷെയ്ഡാണ് അടിയിലെ പെറ്റൽ വരുന്നത്. ടാറ്റ സെൻറ്റിനറി എന്നാണ് കേട്ടോ I D വരുന്നത്. ഇതിടയ്ക്ക് ഞാൻ സെയിലിന് കൊണ്ടുവരാറുണ്ട്. പിന്നെ ഇത് വന്നിട്ട് സ്പാനിഷ് ഫ്ലാഷ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. മിഡ് നൈറ്റ് ക്രീപ്പർ എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് അറിയാമായിരിക്കും. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ തന്നെ കളറിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നതാണ്. ഇതൊരു ക്ലൈംബർ വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു ക്ലൈംബറാണ്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ക്രീപ്പറാണ് കേട്ടോ ഇത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് ഒരു സെമി ക്രീപ്പർ വെറൈറ്റിയാണ്. ജൂലൈ ഫോർത്ത് എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. I D July fourth. പിങ്കിൽ വന്നിട്ട് വൈറ്റ് സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇത് കുഞ്ഞു പൂക്കളായിരിക്കും, മിനിയേച്ചർ ആണ് ഫ്ലവർ. ഒരുപാടിങ്ങനെ പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ സ്ട്രൈപ്പ് റോസിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. Thank.